ഹായ് ഓൾ, ഞാൻ എൻ്റെ കുറച്ച് സെൽഫ് കെയറുകളൊക്കെ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഒറ്റപ്പാലം കണ്ണിയാമ്പുറത്തുള്ള ഇഹ ബ്യൂട്ടി സ്പോട്ടിലാണ് വന്നിരിക്കുന്നത്. ഓണമൊക്കെ ആവാറായി, ഇനി ആഘോഷങ്ങളും പരിപാടികളുടെയൊക്കെ ഒരു മേളാണ്. അതുകൊണ്ടാണ് ഞാൻ വേഗം വന്ന് ഇതൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ച്. അതുമാത്രമല്ല, ഇഹ ബ്യൂട്ടി സ്പോട്ട് ഓണം പ്രമാണിച്ച് ഒത്തിരി ഓഫേഴ്സും നിങ്ങൾക്കായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഞാനൊരു പ്രീമിയം ലെവൽ ഓഫ് സ്പാ എന്ന് തന്നെയാണ് തുടങ്ങിയത്. പിന്നെ ഞാൻ ഫസ്റ്റ് ടൈമായിട്ട് വാക്സ് ചെയ്തു ഗൈസ്. എൻ്റെ കയ്യിൽ ഒത്തിരി രോമമുള്ളത് കൊണ്ട് ഞാൻ ഭയങ്കര പേടിച്ചിട്ടായിരിക്കുന്നുണ്ടായിരുന്നേ. പക്ഷെ അവർ ഭയങ്കര അഡ്വാൻസ്ഡ് ആയിട്ടാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പെയിൻ വളരെ കുറവായിരുന്നു. ഹെയർ സ്പായും വാക്സിങ്ങും കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര റിഫ്രഷ്മെന്റ് ഫീൽ ചെയ്തായിരുന്നു കേട്ടോ. അവിടെ എല്ലാ തരത്തിലുള്ള ട്രീറ്റ്മെന്റ്സും ഹെയറിനാണെങ്കിലും സ്കിന്നിനാണെങ്കിലും എല്ലാം അവൈലബിൾ ആണ്. ഗോപി ചേച്ചി ഹൈഡ്രാ ഫേഷ്യലാണ് ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഓണം ബേസ് ചെയ്തിട്ട് അവർ ഒത്തിരി ഓഫേഴ്സ് തരുന്നതിൽ ഒരു കിടിലൻ ഓഫർ ഞാനിപ്പോൾ പറയാം. വെറും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് facial, face bleach, arms waxing, half leg waxing, manicure, threading നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഹെയർ സ്പാ ഫ്രീ ആയിട്ട് കിട്ടും. അതുപോലെ നിങ്ങളൊരു ബ്രൈഡ് ആണെങ്കിൽ നിങ്ങളുടെ ബ്രൈഡൽ മേക്കപ്പ് ഇവരുമായിട്ട് ചൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ പാർട്ടി ഗ്രൂം മേക്കപ്പും അതുപോലെ ഹൈഡ്രാ ഫേഷ്യലും ഹെയർ സ്പായും നിങ്ങൾക്ക് ഫ്രീ ആയിരിക്കും. ഒറ്റപ്പാലത്ത് മാത്രമല്ല, അമ്പലപ്പാറ മുരുക്കുംപറ്റിയിലും ഇവരുടെ സലൂൺ ഓപ്പൺ ആണ്. അപ്പോൾ ഇവരുടെ കോൺടാക്ട് നമ്പർ ഞാനിവിടെ കൊടുത്തേക്കാം. നിങ്ങൾക്ക് എന്തെങ്കിലും സർവീസസ് വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്ത് നോക്കൂ. ഞാൻ എന്തായാലും ഹൈലി സാറ്റിസ്ഫൈഡ് ആണ്. ഇവരുടെ കസ്റ്റമർ സർവീസും സലൂൺ ആംബിയൻസ് ഒക്കെ എനിക്ക് ഒത്തിരി ഇഷ്ടമായി. അപ്പോൾ ഈ ഓഫേഴ്സ് ഒന്നും ആരും മിസ് ചെയ്യണ്ട. അപ്പോൾ അത്രയേ ഉള്ളൂ ഗൈസ്, ബൈ.